ഹായ് ഗായ്സ്, ഞാൻ ഇന്നിവിടെ പറയുന്നത് നമ്മുടെ നമ്മുടെ വീടുകളിൽ ലഭിക്കുന്ന കെ എസ് ഇ ബിയുടെ കറണ്ട് ബില്ല്, അത് ബില്ല് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു മാർഗവും പിന്നെ ഓൺലൈനായിട്ട് എങ്ങനെ എത്ര പെട്ടെന്ന് കറണ്ട് ബില്ല് അടയ്ക്കാം, ഈസി ആയിട്ട് അടയ്ക്കാം എന്നുള്ള മാർഗവും, പിന്നെ ഇത് യൂണിറ്റ് റേറ്റ് ശരിയാണോ, അവർ ബില്ല് ചെയ്ത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാം. ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിപ്പോൾ ഈ കറണ്ട് ബില്ലിൽ എനിക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂണിറ്റാണ് ഉപയോഗം വന്നിരിക്കുന്നത്. കാണുന്നുണ്ടോ? നൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂണിറ്റ്. അതിന് അവർ ചാർജ് ചെയ്തിരിക്കുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഗൂഗിളിൽ K S E B bill calculator എടുത്തിട്ട് ഓപ്പൺ ചെയ്യാം. അതിൽ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ അത് one A tariff single phase എന്ന് കാണാം. അതിൽ കൺസംഷൻ ചോദിക്കുന്നിടത്ത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്നടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ താഴെയായിട്ട് അതിൻ്റെ എമൗണ്ട് കാണിക്കും. ഉണ്ടല്ലേ, എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. അപ്പോൾ ബില്ല് ചെയ്തെല്ലാം കറക്റ്റാണ്. ഇനി നമ്മൾ ഇത് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്താം എന്നുള്ളതാണ് നോക്കുന്നത്. പേയ്മെൻറ്റ് നടത്താൻ പല ഓപ്ഷൻസ് ഉണ്ട്. Google Pay, PhonePe, Paytm, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. കൂടാതെ കെ എസ് ഇ ബിയുടെ സൈറ്റിൽ ക്വിക്ക് പേ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനും ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഇതുപോലെ ഏത് ബില്ലും നമുക്ക് ചെക്ക് ചെയ്യാം. യൂണിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ താരിഫ്, കറസ്പോണ്ടിങ് താരിഫ് അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കണം, കൺസംഷൻ എൻ്റർ ചെയ്ത് കൊടുക്കണം. എങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്കതിൻ്റെ എമൗണ്ട് താഴെ കാണിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഇത് ബില്ല് എങ്ങനെ അടയ്ക്കാമെന്നാണ് നോക്കുന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നോപ്പേ എന്ന് പറഞ്ഞൊരു പുതിയൊരു ആപ്പ് വന്നിട്ടുണ്ട്. ആ ആപ്പ് ഉപയോഗിച്ചാണ് ഞാനിവിടെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകുന്നത്. പക്ഷേ ഈ ബില്ല് ഞാൻ ഓൾറെഡി പേ ചെയ്തതാണ്. അതുകൊണ്ട് ഈ നമ്പറല്ല, വേറെ നമ്പറാണ് ഞാനിവിടെ പേയ്മെൻറ്റിന് കാണിക്കുന്നത്. അത് നമ്മൾ ഇന്നോപ്പേ എന്ന് പറഞ്ഞ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൽ താഴെ ഇലക്ട്രിസിറ്റി എന്ന് കാണും. ഇലക്ട്രിസിറ്റി എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ സേവ് ചെയ്ത് വെച്ചുകൊണ്ട് കുറേ നമ്പറുകളുണ്ട്. അതിൽ ഈ താഴെ രണ്ടാമത്തെ നമ്പറിലാണ് എനിക്ക് പണം അടയ്ക്കേണ്ടത്.
അത് ഞാൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ താഴെ കണ്ടില്ലേ, രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപ പേയ്മെൻറ്റ് നടത്തണം. അപ്പോൾ ഞാൻ ഈ ആപ്ലിക്കേഷനിൽ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഏഴ് രൂപ ഈ ആപ്പിൻ്റെ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അടയ്ക്കേണ്ടത് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ അടച്ചാൽ മതി. അത് പേയ്മെൻറ്റ് കൊടുത്ത്, ഇത് നമ്മുടെ യു പി I linked ആപ്പാണ് ആപ്പാണ് അപ്പോൾ അത് നമ്മുടെ മൊബൈലിൽ.